റിനോൾട്ട് ക്വിഡ് കാറിൻ്റെ സമ്മാനദാനമാണ് ഇന്ന് നടക്കുന്നത്. ശ്രീ ദിനമണി അവർകൾക്കാണ് സമ്മാനം ലഭിച്ചിരിക്കുന്നത്.
ഏറ്റവും സന്തോഷകരമായ ഒരു അവസരത്തിനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. നമ്മുടെ ഈ വർഷത്തെ അല്ലെങ്കിൽ സംരംഭത്തിൻ്റെ സമ്മാനാർഹനായ വ്യക്തി നമ്മുടെ കൂടെയുണ്ട്, ദിനമണി അല്ലേ? നമുക്ക് സന്തോഷകരമായ കാര്യമാണ്. ക്രിസ്മസ് ഏവർക്കും സന്തോഷം നൽകുന്ന അവസരമാണ്. കാരണം യേശുനാഥൻ ഭൂമിയിൽ ജനിച്ചതിൻ്റെ സ്മരണയാണ്. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. സന്മനസ്സ് പല വിധത്തിലൂടെയാണ് നമ്മൾ പ്രകടിപ്പിക്കുന്നത്. മനുഷ്യനെ സഹായിച്ചും മനുഷ്യനെ സ്നേഹിച്ചൊക്കെയാണ്. ഇപ്പോൾ നമ്മുടെ ഇമ്മാനുവൽ സിൽക്കും ഇവിടെ തുടക്കം കുറിച്ച് അന്ന് മുതൽ അതിൻ്റെ ബിസിനസ് കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയുള്ള ഒരു ലോട്ടറി പോലെ അല്ലെങ്കിൽ ഒരു ഉപഭോക്താക്കളുടെ ഒരു നറുക്കെടുപ്പിലൂടെ സമ്മാനാർഹനെ കണ്ടെത്തുകയായിരുന്നു. തീർച്ചയായിട്ടും സമ്മാനം കിട്ടിയ ദിനമണിക്ക് സന്തോഷകരമാകുമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. അത് സമ്മാനം കിട്ടുന്നവരിലൂടെ നമ്മൾ സമ്മാനങ്ങൾ കൈമാറാറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് ആദരവോടും സ്നേഹത്തോടു കൂടിയാണ് സ്വീകരിക്കുന്നത്. ക്രിസ്മസ് ദൈവം ലോകത്തിന് നൽകിയ വലിയൊരു സമ്മാനം ക്രിസ്തുനാഥൻ നമ്മൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. പ്രത്യേകിച്ച് ക്രൈസ്തവ ലോകം ലോകത്തിന് ശാന്തിയും സമാധാനവും നൽകുവാനായിട്ടാണ് അവിടുന്ന് വന്നത്, മനുഷ്യവംശം മുഴുവനെയും രക്ഷിക്കുവാനായിട്ട്. അപ്പോൾ എല്ലാ സമ്മാനവും അതിൻ്റെ ഒരു പ്രതീകമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ദിനമണിക്കും ആശംസകൾ നേരുകയാണ്. ഇതെല്ലാം നന്മയ്ക്കായി ഭവിക്കട്ടെ എന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇമ്മാനുവൽ സിൽക്‌സ് ഇവിടെ തുടങ്ങിയിട്ട് കുറേ നാളുകളെ ആയിട്ടുള്ളൂ. പക്ഷേ നമ്മുടെ ബിസിനസ് രംഗത്ത് അതിൻ്റേതായ തനതായ വ്യക്തിമുദ്ര സ്ഥാപിച്ച് ഈ സ്ഥാപനം മുന്നോട്ട് പോവുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ കയറി വരുന്നത്. അപ്പോൾ മുമ്പിൽ കാണുന്നതുപോലെ അകത്ത് കയറിയാൽ വളരെ സംഭവവികലമായ കാര്യങ്ങളാണ് അകത്ത് നടക്കുന്നത്. ഇനി ഇമ്മാനുവൽ സിൽക്‌സ് നന്നായിട്ട് മുന്നോട്ട് പോകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. ഇതൊക്കെ ഒരു കോമ്പറ്റീഷൻ രംഗങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന ആളുകളോടൊക്കെ ഏറ്റവും സ്നേഹപൂർവ്വം ഇടപെട്ടു ജോലി ചെയ്യുന്നവരും അല്ലാത്തവരൊക്കെ കൂടുതൽ പേരെ ഇങ്ങോട്ട് ആകർഷിച്ചും നല്ല നിലയിൽ ഈ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിൻ്റെ ഉടമ മാനേജ്മെൻറ്റിനും ഇവിടെ ജോലി ചെയ്യുന്നവർക്കൊക്കെ സാധിക്കട്ടെ. ഒരിക്കൽ കൂടി സംരംഭത്തിന് എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് ഇത് ഏർപ്പെടുത്തിയ നല്ല മനസ്സിനെ ഓർത്തുകൊണ്ട് ദിനമണിക്കും ആശംസ നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഓക്കെ.